Hi friends, welcome back to your family. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റമ്പൂട്ടാൻ കൃഷി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. നമ്മുടെ റമ്പൂട്ടാനാണ് ഈ കാണുന്നത്. ഇത് കുഴിച്ച് വെച്ച് മൂന്നാം വർഷം കായായ റമ്പൂട്ടാനാണ്. ഇപ്പം മൂന്നാലഞ്ച് വർഷമായിട്ട് നമുക്ക് ഇഷ്ടംപോലെ കാ തരുന്നുണ്ട്. ഒരുപാട് ഉണ്ടായിരുന്നു. കാറ്റ് കാരണം ഈ പ്രാവശ്യം ഭയങ്കര കാറ്റായിരുന്നല്ലോ. അങ്ങനെ കാറ്റത്ത് ഒത്തിരി കാ പൊഴിഞ്ഞു പോയി. ഇപ്പം ബാക്കി വന്ന കുറച്ചാണിത്. അപ്പം ഈ നിപ്പയുടെയൊക്കെ പ്രശ്നം ഉള്ളത് കൊണ്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ ഭയങ്കര പേടിയുള്ളതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളത് ഇതിൽ കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചു റമ്പൂട്ടാൻ കൊടുക്കുന്നതെന്ന്. അങ്ങനെ നമ്മൾ കൊടു കൊടുത്തിട്ടേക്കുവാണ്. അപ്പം വലയിട്ടിട്ട് പോയേക്കുവാണ്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലും റമ്പൂട്ടാൻ ഉണ്ട്. അവർ ഇതുപോലെ കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ പ്രാവശ്യം നിപ്പായ ഒരു ഭയങ്കര ഇതായിട്ടായിരുന്നല്ലോ. അപ്പം റമ്പൂട്ടാൻ ഒക്കെ എപ്പോഴുണ്ടാകുന്ന ഒരു സമയത്താണ് ഈ വാവലിൻ്റെ ഈ പ്രശ്നം, റമ്പൂട്ടാൻ്റെ പ്രശ്നവും നിപ്പായൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നമുക്കൊരു ചെറിയ പേടി കാരണം എന്തായാലും കൊടുത്തില്ല. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് ഏതായാലും പേടി, അവരും കഴിക്കത്തില്ല. അങ്ങനെ നമ്മൾ ഒരു വലയിട്ട സംഭവ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എങ്ങനെ ഈ വല ഇടുന്നതെന്ന് കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അന്നിപ്പം ഞാനിവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണിപ്പം നമ്മൾ വലയിട്ട് കഴിഞ്ഞ് കുറച്ച് ദിവസം ആയതാണ്. അപ്പം ഇത് അവർ പറിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ റമ്പൂട്ടാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. നിങ്ങളൊക്കെ വീട്ടിൽ റമ്പൂട്ടാൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ കഴിക്കുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കൊരു ചെറിയ പേടിയുണ്ട് മക്കൾക്ക് കൊടുക്കാനായിട്ട്. എന്നാൽ ഇടയ്ക്കൊക്കെ ഞാൻ കുറച്ച് ഇങ്ങനെ താഴെയൊക്കെ വീണ് ഇത് വരുമല്ലോ, പഴുത്ത് താഴെ വീഴുന്നുണ്ട്. അങ്ങനെയുള്ളത് നന്നായിട്ട് കഴുകിയിട്ട് ഇടയ്ക്ക് എടുക്കാറുണ്ട്. പക്ഷേ ഇതുവരെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ല. അവർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പേടിയായതുകൊണ്ട് അവരും കഴിക്കുന്നില്ല. തന്നെ റമ്പൂട്ടാൻ അച്ചാറ്, ചട്നി ഒക്കെ അടിപൊളിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ കൊടുത്തതായതുകൊണ്ട് അതിൽ നിന്ന് പറിച്ചൊന്നും എടുത്തില്ല. അല്ലാതെ തന്നെ താഴെ വീഴുന്നൊക്കെ കിട്ടുവാണല്ലോ എടുക്കുന്നുള്ളൂ. പിന്നെ ഇവർ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു സമയത്തെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആ റേറ്റൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു വല ഇട്ടത് കൊണ്ട് കിളികളുടെ ഒന്നും ശല്യമില്ല. ഒരു കിളിയും വന്ന്, അല്ലെങ്കിൽ ഈ താഴ്വശത്തൊരു കിണറുണ്ട്, അപ്പത്തേലോട്ട് ഇത് വന്ന് ഇങ്ങനെ കഴിച്ചതിൻ്റെ ബാലൻസ് ഇട്ടിട്ടിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം എന്തായാലും ഈ വല ഇട്ടതിൻ്റെ പേര് അങ്ങനെ ഒരു കിളിയും വരുന്നില്ല. അങ്ങനെ റമ്പൂട്ടാൻ ഇപ്പോൾ സേഫാണ്. എന്തായാലും നമ്മളത് കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റമ്പൂട്ടാൻ ഒന്ന് പൊട്ടിച്ചും കൂടെ കാണിക്കാം. നല്ല മാംസദളമുള്ള ടൈപ്പാണ്. അതിൽ നിന്ന് കുരു ഇങ്ങനെ വിട്ടെടുക്കാവുന്ന ടൈപ്പാണ്. ഈ റമ്പൂട്ടാൻ തന്നെ രണ്ട് മൂന്ന് ടൈപ്പിലുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. വരിക്ക, കൂഴ എന്നൊക്കെ പറയുമെന്ന് പറയുന്നു. എന്തായാലും ഇവിടുത്തെ വരിക്ക ടൈപ്പാണെന്ന് തോന്നുന്നു. കാരണം അത് കുരുവിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ചിലതൊക്കെയാണെങ്കിൽ ഭയങ്കര പാടാണല്ലോ കുരുവിൽ നിന്നും ഇങ്ങനെ വിട്ടെടുക്കാൻ വേണ്ടി. അപ്പം നമ്മൾ റമ്പൂട്ടാൻ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ചിലയിടത്തേത് ഒരുപാട് വലുതായി പൂവ് ഉണ്ടായി കഴിഞ്ഞിട്ട് കായ്ക്കാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുന്നത് ഇതിനകത്ത് വേറൊരു റമ്പൂട്ടാനും കൂടെ അതിൽ ആ പ്രദേശത്ത് അടുത്തെങ്കിലും വേണ്ടെങ്കിലേ കായ്ക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.